ഹജ്ജിനായി മക്കത്തെത്തും കൂടി ജനമുത്തി മണക്കുന്ന ഹജറുൽ അസ്വദ് കാണുവാനെത്തി കേണമേ. അറമിന്റെ അകത്തെന്നുമെന്നും അതിർവത്തിലൊഴിയുന്ന ഹജറുൽ അസ്വദ് കാണുവാനെത്തിക്കണമേ. കരയിൽ നീ മാത്രമായി കരയുന്നരാക്കിളിയേ തിരിഞ്ഞൊന്നു നോക്കിയിടാതെ, കരയുന്നരാക്കിളിയേ തിരിഞ്ഞൊന്നു നോക്കിയിടാതെ, ധനുമാസ ചന്ദ്രലേഖ മടങ്ങുന്നു പള്ളിയിൽ.
പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. വയനാട് അമ്പലവയൽ അക്ഷയയിൽ ഞാൻ വന്ന സമയത്ത് ഒരു മനുഷ്യൻ, പ്രായമായ ഒരു മനുഷ്യൻ ഇവിടുന്ന് പാട്ട് പാടുന്നുണ്ട്, മനോഹരമായ പാട്ടുകൾ പാടുന്നുണ്ട്. അപ്പൊ ജസ്റ്റ് നമുക്ക് അയാളൊന്ന് പരിചയപ്പെടാം. ഒന്ന് രണ്ട് പാട്ട് ഞാൻ കേട്ടു. ഏട്ടാ, നിങ്ങളെ പേരെന്താ?
ഗോപി.
ഗോപി അല്ലേ?
ആ, കൊട്ടിയൂർ ഗോപി എന്ന് പറഞ്ഞാലേ അറിയുന്നത് കൂടുതലും.
നിങ്ങളെ കൊട്ടിയൂർ ഗോപിയിലെ.
ആ
പിന്നെ നിങ്ങളിവിടെ ഇപ്പോൾ രണ്ട് മൂന്ന് പാട്ട് പാടുന്നത് കേട്ടോ.
അതെ,
നിങ്ങൾക്ക് എന്താണ് ബുദ്ധിമുട്ടുള്ളത് ഇപ്പോൾ?
എനിക്കിപ്പോൾ സ്ട്രോക്ക് വന്നയാളാണ് ഞാൻ.
ആ
ഇപ്പോൾ കാലും കൈയൊക്കെ തളർന്നതായിരുന്നു. അപ്പം കുറച്ച് നേരമായി നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ആ
കണ്ണിന് കാഴ്ച കുറവാണ്. അപ്പം ജീവിക്കാനായിട്ട് നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ പാട്ട് പാടുന്നു. പിന്നെ കുറേ ആളുകളൊക്കെ അറിയാം, അമ്പലവയൽ ശിവരാത്രിക്കൊക്കെ ഞാൻ പാടിയിട്ടുള്ളതാണ്.
ആ
സ്റ്റേജിലൊക്കെ പാടിയ നാവതൊക്കെ ഉള്ള സമയത്ത്.
ആ
അപ്പം എന്നെ വിളിച്ച് ക്ഷണിച്ച് ഒരുപാട് അമ്പലത്തിൽ പരിപാടിയൊക്കെ കിട്ടിയിട്ടുണ്ട്.
ആ
ഇപ്പം സുഖമില്ലാത്തതുകൊണ്ട് ആരും വിളിക്കുന്നില്ല, പോകാനും പറ്റുന്നില്ല.
ആ എന്തൊക്കെ എന്തൊക്കെ അസുഖം നിങ്ങൾക്കില്ലേ?
വിളിച്ചാൽ എപ്പോഴും ഞാൻ പോവും. ഇപ്പം എനിക്ക് കണ്ണിന് ഈ അടുത്തേക്കുള്ള തീരെ കാഴ്ചയില്ല.
ആ
അത് ചെറിയൊരു കാഴ്ചയുണ്ട്, അത് മറയ്ക്കാൻ വേണ്ടി ഒരു ബ്ലൈൻഡ് ഗ്ലാസ് കൂടെ വെച്ച് ഇങ്ങനെ മറച്ചു പിടിച്ചാലേ ഇതേ കാണുള്ളൂ.
ആ ആ
പിന്നെ കാല് രണ്ട് കാര്യം നടക്കാൻ ബുദ്ധിമുട്ട്, തളർന്നു പോയതുകൊണ്ട്. പിന്നെ കിഡ്നിക്ക് തകരാറുണ്ട്. ഡോക്ടർമാർ ചികിത്സ വിക്ടറി ഹോസ്പിറ്റലിൽ, ബത്തേരി വിക്ടറി ഹോസ്പിറ്റലിൽ ഡോക്ടറുടെ അടുത്തൊക്കെ പോയതാണ്. അപ്പോൾ കിഡ്നിക്ക് രണ്ട് കിഡ്നിയും തകരാറ്, ക്രിയാറ്റിൻ തീരെ കുറവാണ്, ക്രിയാറ്റിൻ കൂടുതലാണ്. അപ്പോൾ രണ്ട് കാര്യം നീരുണ്ട്, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. നടക്കാൻ, ഒറ്റയ്ക്ക് നടക്കാനൊക്കെ ഭയങ്കര വിഷമമാണ്. ഞാനങ്ങനെ അങ്ങ് വലിയ അങ്ങ് പോയി ബസ്സിലൊക്കെ ആൾക്കാരെ അറിയുന്നതുകൊണ്ട് സഹായിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, അങ്ങനെ കയറി പോകുന്നു.
പിന്നെ എന്താണ്, നിങ്ങളിപ്പോൾ രണ്ട് മൂന്ന് പാട്ട് ഞാൻ പാടിയത് കേട്ടോ.
അപ്പം അതെ,
പിന്നെ ഒരു മാപ്പിളപ്പാട്ടൊക്കെ അറിയോ പാടാൻ?
ആ അവിടെ അറിയാം.
ഒന്ന് പാടിക്കോ.
ആ ആയിക്കോട്ടെ.
ഹജ്ജിനായി മക്കത്തെത്തും കോടി ജനമുത്തി മണക്കുന്ന ഹജറുൽ അസ്വദ് കാണുവാനെത്തി കേണമേ. അറമിന്റെ അകത്തെന്നുമെന്നും അതിർവത്തിലൊഴിയുന്ന ഹജറുൽ അസ്വദ് കാണുവാനെത്തിക്കണമേ. ഹജ്ജിനായി മക്കത്തെത്തും കോടി ജനമുത്തി മണക്കുന്ന ഹജറുൽ അസ്വദ് കാണുവാനെത്തിക്കണമേ. അറമിന്റെ അകത്തെന്നുമെന്നും അതിർവത്തിലൊഴിയുന്ന ഹജറുൽ അസ്വദ് കാണുവാനെത്തിക്കണമേ. ദൂതർ ഇബ്രാഹിം കല്ലിലുള്ള തുണയായി ഇസ്മായിൽ നബിയുള്ള ദുർഗിരിയിൽ നിന്നിരു നബിയുള്ള തൂങ്ങി വന്നവർ കഅബം കേട്ടി കഅബയിലൊഴിയുന്ന കതിരൊളി രത്നം കാണുവാനെത്തിക്കണമേ. ഹജ്ജിനായി മക്കത്തെത്തും കൂടി ജനമുത്തി മണക്കുന്ന ഹജറുൽ അസ്വദ് കാണുവാനെത്തിക്കണമേ. മാനം ഭൂമിയുടെ കാവലിലുള്ള മാനത്തൊളികൾ സൃഷ്ടിച്ചുള്ള മലക്കുകളിൽ പ്രധാനികളായ ജിബ്രീലും മിക്കായിൽ ഇസ്രാഫിൽ ബസ്രയിൽ മണത്തുള്ള സ്വരപുരി മുത്ത് കാണുവാനെത്തി കേണമേ. ഹജ്ജിനായി മക്കത്തെത്തും കൂടി ജനമുത്തി മണക്കുന്ന ഹജറുൽ അസ്വദ് കാണുവാനെത്തി കേണമേ. ബദറും ഖന്ദഖ് ഉഹദ് ഹുനൈൻ ബഹുദു ബശാമുറു ആഹിറമീൻ ബഹുദു ഹുദാ നബി റൗള മദീന മണിമക്കത്തകത്തിന്റെ തിരുമണി മുകുടം കാണുവാനെത്തിക്കണമേ. ഹജ്ജിനായി മക്കത്തെത്തും കൂടി ജനമുത്തി മണക്കുന്ന ഹജറുൽ അസ്വദ് കാണുവാനെത്തിക്കണമേ. അറവിന്റെ അകത്തന്നുമെന്നും അതിർപ്പത്തിലൊഴിയുന്ന ഹജറുൽ അസ്വദ് കാണുവാനെത്തിക്കണമേ.
മിനിങ്ങാന്ന് മൂപ്പർക്ക് പാട്ട് പാടിയിട്ട് 350 450 രൂപയാണ് കിട്ടിയത്. അതിലിപ്പോൾ എത്ര?
300 350 രൂപ റൂമിന്.
ആ, 300 350 റുപ്യ താമസിക്കുന്ന റൂമിന് തന്നെ കൊടുക്കണം. പിന്നെ ബാക്കിയുള്ള പൈസയാണ്. എന്തായാലും ഞാൻ വന്ന് കണ്ടപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടും അസുഖങ്ങളൊക്കെ ഉള്ള മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നമ്പർ ഇവിടെ ഉണ്ട്, അതിൽ ഗൂഗിൾ പേ നമ്പർ ഉണ്ട്. എന്തെങ്കിലുമൊക്കെ നിങ്ങളൊരു ചായൻ്റെ പൈസ 10ഓ 20ഓ 50ഓ ആ മനുഷ്യന് ചെയ്തു കൊടുക്കുക. മനോഹരമായിട്ട് പാട്ട് പാടുന്ന വയ്യാത്ത ഗോപിയേട്ടനെ. അപ്പോൾ ഒരു ചായ പൈസ നിങ്ങളതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. കിട്ടുന്നതായൊക്കെ ആയിക്കോട്ടെ. ഒരുപാട് മനുഷ്യനാണ്, പ്രായമുണ്ട്, കണ്ണിന് കാഴ്ച കുറവുണ്ട്, കാലുമ നീരുണ്ട്, കിഡ്നിക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ മറ്റുള്ള കാര്യങ്ങളൊന്നും കൂടുതൽ ആഴങ്ങളിലേക്ക് ചിന്തിച്ചു പോകണ്ട. ആരുമില്ലേ, മക്കളില്ലേ, അത് പലരും പറയും, നോക്കാൻ ആരില്ലേ, കുടുംബക്കാരില്ലേ. ഇന്നത്തെ കാലത്ത് നമ്മൾ അതൊന്നും ചിന്തിക്കണ്ട. ഒരു മനുഷ്യന് എല്ലാവരും ഉണ്ടാവും. പല ജീവിത സാഹചര്യം കൊണ്ട് പല ബുദ്ധിമുട്ട് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി താമസിക്കും. അല്ലെങ്കിൽ അവനവൻ്റെ കാര്യത്തിന് വേണ്ടി ചിലപ്പോൾ ആരുടെയും മുന്നിലൊക്കെ കൈ നീട്ടും. ചിലപ്പോൾ അറിയാതെ ആയിരിക്കും, ചിലപ്പോൾ അറിഞ്ഞിട്ടായിരിക്കും. എന്തായാലും നന്നായി പാട്ട് പാടുന്നുണ്ട്. ആ പാട്ടും ഈ കലാകാരന്, ഈ വയ്യാത്ത ഈ കലാകാരന് പറ്റുന്നൊരു സഹായം നിങ്ങൾ ചെയ്തു കൊടുക്കട്ടോ. Okay, thank you.
എൻ്റെ ഫോൺ നമ്പർ, ഗൂഗിൾ പേയുടെ ഫോൺ നമ്പർ ഞാൻ നിങ്ങളോട് പറയുന്നുണ്ട്. നമ്പർ 7034200486. ഇതാണ് എൻ്റെ ഗൂഗിൾ പേ നമ്പർ. ദയവേത് ചെറിയ സഹായം ഗൂഗിൾ പേയിൽ അയച്ചു തരുമോ, നേരിട്ട് തരുമോ, അങ്ങനെയൊക്കെ ചെയ്ത് പ്രോത്സാഹിപ്പിക്കണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
തിരിഞ്ഞൊന്നു നോക്കിയിടാതെ കരയുന്ന രാക്കിളി, തിരിഞ്ഞൊന്നു നോക്കിയിടാതെ ധനുമാസചന്ദ്രലേഖ മടങ്ങുന്നു പള്ളി. ധനുമാസചന്ദ്രലേഖ മടങ്ങുന്നു.